അപ്പോൾ ഫോണിങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കിച്ചൺ ജോലി അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്.
അപ്പൊ അതിന്റെ കൂടെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റും.
പക്ഷേ എന്നാലും അപ്പോൾ നമ്മൾ പറയുന്നതിൽ ചിലപ്പോൾ ഇത് മിസ്റ്റേക്ക് ഉണ്ടാവും.
ആ, കോൺസെൻട്രേഷൻ എവിടേക്കോ ഒന്ന് പോവും.
ചക്ക ചക്ക പറയുമ്പോൾ മാങ്ങാന്നായിരിക്കും ആൻസർ പറയണത്.
അങ്ങനെ കൈമുറിയും ചിലപ്പോ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ കൈമുറിയും.
ആ, അതവർക്ക് മനസ്സിലാവുകയും ചെയ്യും.
ആ.
വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ഞാൻ പറഞ്ഞു ആ ആ എന്നാൽ അത് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറയും.
ഒക്കെയാണോ? കഴിഞ്ഞിട്ട്
എന്നെ അറിയുന്നവർക്കതറിയാം.
മനസ്സിലാവും അത്. ആ, ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോ ചേച്ചി 9 സീരിയലുകൾ ചെയ്യാന്നൊക്കെ പറയുന്നത് അതും വളരെ ചുരുക്കം ആക്ടേഴ്സിന് കിട്ടുന്ന ഭാഗ്യമാണ്. അറ്റ് എ ടൈം ഇത്ര സീരിയൽസ് അല്ലെങ്കിൽ സിനിമകൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന് പറയണത്.
9 സീരിയൽ ചെയ്യണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ സിനിമയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഇതൊക്കെ എങ്ങനെ, എവിടെ, എങ്ങനെ ഓടിയെത്തി?
എനിക്ക് ഇടയ്ക്ക് ഡേറ്റ് പ്രശ്നവും എല്ലാം കൂടി തമ്മിൽ.
ആ, ഒരിടത്ത് ഇതാവും. ശരിയാ ഇതൊക്കെ.
ആ ഡേറ്റ് പ്രശ്നമായിട്ട് പിന്നെ അവസാനം BP അടിച്ച് ഹോസ്പിറ്റലിൽ പോയി.
ആ.
ഒരു കിട്ടിയ പൈസ നിന്ന് കുറേ പൈസ ഹോസ്പിറ്റലിൽ ഒറ്റയടിക്ക് കൊടുത്തിട്ട് പോരും. ICUലൊക്കെ ആയിട്ടുണ്ട്.
ആണോ?
ആ BP അടിച്ച് 2-3 പ്രാവശ്യം ഡേറ്റ് കൊടുക്കുക, ഡേറ്റിൻ്റെ പ്രശ്നം, ഇത് കൺഫ്യൂഷനാവും ചിലപ്പോൾ.
ഈ ഇഷ്യൂ ആലോചിച്ചിട്ട് ഡേറ്റ് കൊടുക്കാൻ പറ്റാത്ത ഇഷ്യൂ. ക്ലാഷ് ആവാണ് എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ആ ക്ലാഷായിട്ട് അവസാനം ഒരാൾക്കും ഡേറ്റ് കൊടുക്കാൻ പറ്റില്ല അവസാനം. സീരിയലാണ് സംഭവം എങ്കിൽ പോലും സിനിമയാണെങ്കിൽ ഒന്നും പറ്റില്ല.
ആ. ഉം.
കാരണം അവർ വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ ഡേറ്റിലായിരിക്കുമല്ലോ അത് ഫിക്സ് ചെയ്തത്.
അതെ.
സീരിയലിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ എങ്കിൽ പോലും അവർക്ക് കഥ മാറ്റിയൊക്കെ എഴുതാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത് സീരിയലാണ് സംഭവം. സീരിയലാകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അപ്പുറത്ത് മാറ്റി എഴുതി വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാം.
ആ.
എങ്കിൽ പോലും ഞാനിതിൻ്റെ പ്രശ്നം വരുമ്പോൾ എനിക്ക് BP അടിക്കും. എന്നിട്ട് പോയി ഒരു ICUവിൽ 1-2 ദിവസം മാന്യമായിട്ട് കിടന്ന് ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് തിരിച്ചു വരും.
അങ്ങനെ എത്ര തവണ പോയി ഹോസ്പിറ്റലിൽ BP കൂടിയിട്ട്?
MAJ ഹോസ്പിറ്റലിൽ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. മെഡിക്കൽ ട്രസ്റ്റിൽ മെഡിക്കൽ സെൻറ്ററിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ടുണ്ട് അങ്ങനെ.
ആഹാ.
പിന്നെ വേറെ തിരുവനന്തപുരത്തൊക്കെ പോയിട്ടുണ്ട് അതേപോലെ പോയിട്ടുണ്ട്.
ആ ആ പലപ്പോഴും പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും വീണ്ടും അടുത്ത സീരിയൽ വരുമ്പോഴും വീണ്ടും ഡേറ്റ് കമ്മിറ്റി കൊടുക്കും കമ്മിറ്റി.
കൊടുക്കും. കാരണം ഒരു വർക്കും വിടില്ലായിരുന്നു. കാരണം എനിക്ക് വീട് വെക്കണ പണി, വീടിൻ്റെ പണി നടക്കായിരുന്നേ.
ആ. ഉം. അത് ഞാൻ കേട്ടിട്ടുണ്ട്. ചേച്ചിക്ക് വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് വെക്കണം.
അതെ, ഈ വീട് പണി നടക്കണ സമയത്താണ് ഇതെല്ലാം ചെയ്തത് കേട്ടോ.
ആ.
അതിന് മുന്നേ ഒന്നും അങ്ങനെ അത് ഞാനത് ഭഗവാന്റെ അനുഗ്രഹമായിട്ടേ കണ്ടിട്ടുള്ളൂ. ആ ടൈമിൽ എനിക്ക് അത്രയും സീരിയൽ വന്നത് എനിക്ക് അതുകൊണ്ട് ആ പണി എനിക്ക് വലിയ കടമൊന്നും ഇല്ലാണ്ട് വെക്കാൻ പറ്റി.
ഉം. ഉം. വീട് വെക്കാൻ പറ്റി. ചേച്ചിയുടെ പ്രാർത്ഥന, ചേച്ചി വലിയൊരു റിലീജിയസ് ആയിട്ടുള്ള ഒരാളാണ്. ചേച്ചിയുടെ കൃഷ്ണ ഭഗവാനെ ചേച്ചി എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടുന്ന് വിളി കേട്ടപ്പോൾ ചേച്ചിക്ക് അതിനുള്ള ആരോഗ്യമുണ്ട്.
ഉം.
അപ്പോൾ ഒരുമിച്ച് കുറേ വർക്കുകൾ ചേച്ചിക്ക് തന്നതാണ് ആ വീടെന്ന് പറഞ്ഞ സ്വപ്നം റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
ഉം. അതെ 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 അതെ, സത്യം.
അത് ഇത്രയധികമൊക്കെ വർക്കുകൾ ഒരുമിച്ച് ചെയ്തപ്പോൾ എവിടേക്കോ ചേച്ചി അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലാത്തതുകൊണ്ട് അത് ബാലൻസ് ചെയ്യാൻ പറ്റാതെ ഇടയ്ക്കൊന്ന് വന്നതാണ് BP ഒക്കെ കൂടാനുള്ള കാരണം.
ആ
പക്ഷെ എന്നാലും അങ്ങനെയൊക്കെ വർക്ക് ചെയ്തതുകൊണ്ട് ചേച്ചിക്ക് സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട പോലെ ഒരു വീട് വെക്കാൻ പറ്റി.
അതെ അതെ അതെ. ഞാൻ റെസ്റ്റ് എടുക്കൂലായിരുന്നു ആ ടൈമിൽ.
വീട്ടിൽ നിൽക്കില്ല, വീട്ടിൽ മക്കളൊക്കെ എന്നെ ഈ മാവേലി വരണ പോലെയായിരുന്നു എന്നെ കാണുന്ന ആ ടൈമിൽ. അമ്മ വന്നെന്ന് പറയുമ്പോൾ ആ എന്തെന്ന് വെച്ചാൽ വന്നോ എന്ന് വെച്ചാൽ ഇപ്പം തന്നെ പോകുമെന്നറിയാം.
ആ, വന്നോ? ആ. ആ. വന്ന് കേറി പെട്ടിയും പാക്ക് ചെയ്ത് അടുത്ത സെറ്റിലേക്ക് പോവും.
ആ, അടുത്തത് പോകുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് വർഷം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.
ഉം.
ആ വീട് പണി തീർക്കണമല്ലോ എങ്ങനെയാലും.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വർഷം അങ്ങനെ ചെയ്തു.
അതിന് വേണ്ടിയിട്ട്.
ആ.
പക്ഷെ ഈ ഷൂട്ടും കാര്യങ്ങളും എല്ലാം അപ്പൊ ചേച്ചിക്ക് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നോ?
ഓ, കൂടുതലും തിരുവനന്തപുരം തന്നെയായിരുന്നു.
ഓ, അപ്പൊ ആ യാത്രയും കൂടെ വരുമായിരുന്നു എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക്.
ഉം, ഉം. പിന്നെ ഉണ്ടായിരുന്നു ഒരു സീരിയൽ വടകര ഉണ്ടായിരുന്നു.
ഓ.
പിന്നെ 2 സീരിയൽ ഒന്നോ രണ്ടോ സീരിയൽ ചാലക്കുടിയിലുണ്ടായിരുന്നു.
ഉം.
പിന്നെ എറണാകുളത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഉം.
ആ, വടകര, ചാലക്കുടി, എറണാകുളം, തിരുവനന്തപുരം.
മതിയല്ലോ. ഇങ്ങനെയുള്ള യാത്രയും ഓരോരോ സെറ്റും.
അതെ അതെ അതെ.
ഓക്കേ.
അതാ, പക്ഷെ അന്നെന്ന് വെച്ചാൽ നമുക്ക് നല്ല ആരോഗ്യമുള്ളൊരു ഏജല്ലേ.
അതെ. യങ്ങാവുമ്പം ഇതെല്ലാം പറ്റുമല്ലോ.
ആ, പറ്റുമായിരുന്നു.
ഉം.